മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, ആ ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായം സാംഖ്യയോഗമാണ്. സാംഖ്യയോഗം ശ്രീകൃഷ്ണാർജുന സംവാദ രൂപത്തിൽ ശ്രദ്ധേയമാണ്. കാരണം ഇവിടെയാണ് ഭഗവാൻ അർജുനനോടുള്ള ഉപദേശം തുടങ്ങുന്നത് തന്നെ. അതിലെ സാംഖ്യ സന്ദർഭത്തെ ഏതാണ്ട് അവസാനിപ്പിച്ച് യോഗ സന്ദർഭത്തെ പ്രവചിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാണ് നാം എത്തി നിൽക്കുന്നത്. നാൽപ്പത്തിരണ്ടാം ശ്ലോകം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ. ഇതാണ് നാം എടുത്തു വരുന്നത്. വളരെയധികം ആളുകൾ ഭഗവത്ഗീതയുടെ യാഥാർത്ഥ്യത്തെ, യഥാസ്വരൂപത്തെ വിപരീതമായി വ്യാഖ്യാനിക്കുന്നതിന് പ്രയത്നിക്കുന്നുണ്ട്. അനേകം വ്യാഖ്യാനങ്ങളിൽ ഭഗവാൻ കൃഷ്ണനെ വിപ്ലവകാരിയായും മറ്റും പറയുന്നുമുണ്ട്. അവർ വേദത്തിന് പൂർണ്ണ മഹത്വം അംഗീകരിക്കുന്നുമില്ല. വൈദിക സംസ്കൃതി അതിൻ്റെ നിഷ്ഠയിലൂടെ കടന്നു വരികയും നിഷ്ഠാപൂർവം അതിനെ സമീപിക്കുകയും ചെയ്ത കാലങ്ങളിൽ മാനവന് നൽകിയ അനുഭൂതികളുണ്ട്. മനുഷ്യൻ അവൻ്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ദുഷ്ടനഷ്ടമായ ദൃശ്യപ്രപഞ്ചത്തിലൂടെ കൊണ്ടുപോകുന്നതിനെ മുഴുവൻ വൈദികി വർണ്ണിച്ചിട്ടുണ്ട്. പിതൃലോകങ്ങളെയും ഇന്ദ്രിയ വിഷയകമായ ഈ ലോകങ്ങളെയും ശ്രുതി വർണ്ണിക്കാൻ മറന്നിട്ടില്ല. ഉപാസനയുടേതായ ദേവലോകവും ശ്രുതിയുടെ നിഷ്ഠയിൽ പ്രത്യേകമാണ്.
എന്നാൽ ശ്രുത്യധിഷ്ഠിതമായി ജീവിച്ച് മര്യാദാമസൃണമായി ഈ ലോകങ്ങളുടെ അറിവും അനുഭവവും വേണമെന്നാഗ്രഹിച്ച് അവയെ സ്വജീവിതം കൊണ്ട് വ്യാഖ്യാനിച്ച് തന്ന് പരമ്പരയാ ജീവിച്ചു പോന്നവരുടെ ജീവിതത്തോട് ഒരെരിവും പുളിയുമില്ലാത്ത ജീവിതമാണിതെന്ന് തോന്നിയിട്ടുള്ളവർ ഏറെയാണ്. ജീവിതത്തിനെരിവും പുളിയും പകരുന്നതിന് ബാഹ്യലോകങ്ങളിലേക്ക് മാത്രം നോക്കി തൃഷ്ണയുടെ ലോകങ്ങളിലൂടെ മാത്രം ഇന്ദ്രിയപരമായ സ്വാതന്ത്ര്യം നേടാൻ ആഗ്രഹിച്ച് ഇന്ദ്രിയങ്ങളെ അഴിച്ചുവിട്ടു പോയവർ ഒട്ടേറെയാണ്. അവർക്ക് പലപ്പോഴും വേദങ്ങളെ അറിയുവാനോ എതിർക്കുവാനോ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വൈദികരീത്യാ ജീവിക്കുന്നത് കാണുകയും ആ പരമ്പരയിൽ ജനിക്കുകയും അതിൻ്റെ അഭിമാനം പേറണമെന്നാഗ്രഹിക്കുകയും അതുപോലെ ജീവിക്കാൻ വയ്യാതെ വരികയും ചെയ്യുമ്പോൾ തൻ്റെ അഭിമാനത്തിന് വൈദികിയെ സ്വീകരിക്കണമെന്നും അതിലാണ് തൻ്റെ പാരമ്പര്യമെന്ന് പറയണമെന്നും തീരുമാനിച്ചുറച്ചിട്ട് തനിക്ക് ജീവിക്കാൻ പറ്റാത്തതൊക്കെ ശ്രുതിയിൽ പ്രക്ഷിപ്തങ്ങളായി വന്നവയാണെന്നോ തനിക്ക് ജീവിക്കാൻ പറ്റാത്തതൊക്കെ നേരിടുമ്പോൾ ശ്രുതിയെപ്പോലും വെല്ലുന്ന വിപ്ലവകാരിയാണെന്ന് താൻ വിപ്ലവകാരിയാണ് താനെന്ന് വരുന്നുവെന്നോ ശഠിച്ചിട്ട് അതിനെ നേരിട്ടിട്ടുള്ളവരുടെ പരമ്പരയും ഇവിടെയുണ്ട്.
ഉറപ്പിച്ചു കഴിഞ്ഞ, പരമ്പരയ്ക്ക് മുഴുവൻ സത്യതയെ ബോധ്യപ്പെടുത്തിക്കൊടുത്തു കഴിഞ്ഞ, യാഥാർത്ഥ്യബോധത്തോടെ ജീവിതത്തെ സമീപിച്ച സ്ഥൈതികമായ എസ്റ്റാബ്ലിഷ്ഡ് അറിവിന് നേരെ അതിൻ്റെ സമഗ്രത മുഴുവൻ അറിയാത്തവൻ ശബ്ദമുയർത്തുന്നത് അറിവില്ലായ്മ കൊണ്ട് മാത്രമാണ്, ചിലപ്പോൾ അഹങ്കാരം കൊണ്ട്. അത്തരക്കാർ ഗീതയെ പലപ്പോഴും വിപരീതമായി വ്യാഖ്യാനിക്കുവാൻ പ്രയത്നിച്ചിട്ടുണ്ട്. അനേകം വ്യാഖ്യാനങ്ങളിലവർ വേദത്തിന് പൂർണ്ണമഹത്വം അംഗീകരിക്കുന്നില്ല. ഈ ശ്ലോകവും അത്തരക്കാർക്ക് തെറ്റായി വ്യാഖ്യാനിക്കുവാൻ കാരണമായിട്ടുണ്ട്. ശ്രുതി അതിൻ്റെ മഹനീയമായ അറിവിൽ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള അറിവിനെ എങ്ങനെയാണ് കാണേണ്ടത് എന്ന് ചണ്ടാലവീഥിയും പൂന്തോട്ടവും തമ്മിലുള്ള അന്തരം പറഞ്ഞ് കഴിഞ്ഞ ഭാഗത്ത് നാം കണ്ടതാണ്. ഇവിടെ വേദവാദരഥ എന്നീ ശബ്ദങ്ങളുടെ പ്രയോഗം കൊണ്ട് ഭഗവാൻ വേദത്തിൻ്റെ ഉത്കർഷത്തെ അംഗീകരിക്കുന്നില്ലെന്നും മറ്റും അക്കൂട്ടർ പറയും. ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന. ഇവിടെ അർജുനനെ വേദങ്ങൾക്കുമേൽ വളരുവാൻ പറയുന്നു. നാഹം വേദൈർന തപസ വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ഇത്യാദി രീതിയിൽ വേദങ്ങളുടെ അപകർഷതയെ തന്നെ പറയുന്നു എന്നവർ അവകാശപ്പെടുന്നു. ഭഗവത്ഗീത എടുത്താൽ ഈയൊരു സന്ദർഭത്തിൽ മാത്രമല്ല, വേദവാദരതാ പാർത്ഥ നാന്യതസ്ഥീതിവാദിനഹ എന്ന ഒരു സ്ഥലത്തു മാത്രമല്ല, ഇതേ അധ്യായത്തിൽ തന്നെ അടുത്ത് നാം കാണാൻ പോകുന്നുണ്ട് ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന.
ത്രിഗുണവിഷയമാണ് വേദങ്ങൾ. വേദങ്ങൾ സത്വരജസ്തമസ്സുകളുടെ വർണ്ണനമാണ്. അർജുന, നീ ഗുണങ്ങളെ അതിക്രമിച്ചാലും എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് വേദത്തിന് എതിരായി ഭഗവാൻ പറയുന്നു എന്നാണ് അക്കൂട്ടരുടെ വാദം. അതുപോലെ തന്നെ നാഹം വേദൈർന തപസ്സ എന്ന് വേറൊരിടത്ത് ഭഗവാൻ തന്നെ പറയുന്നു. വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്യുക, ഇതൊക്കെ വേദത്തെ ഭഗവാൻ താഴ്ത്തിക്കെട്ടിയിരിക്കുന്നു എന്നർത്ഥത്തിൽ ഇക്കൂട്ടർ എടുക്കുന്നു. സന്ദർഭത്തിൽ നിന്ന് വിശേഷമായി പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വിശേഷത്തെ മാറ്റിവെച്ച് അപവാദത്തെ ഉത്സർജനം ചെയ്ത് പറയുന്ന രംഗങ്ങളാണത്. എന്നാൽ അവരാരും യസ്തം വേദസ വേദവിത്, ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായം പുരുഷോത്തമ യോഗത്തിൽ പറയുന്നതാണ്. അതേ അധ്യായത്തിൽ തന്നെ വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹചാഹം. ഇപ്പൊ വേദങ്ങളിൽ ഇത്യാദികളായുള്ള വചനങ്ങളെ സ്വീകരിച്ച് ഭഗവത്ഗീത ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് അനേകം സ്ഥലത്ത് സ്വീകാരോക്തി പറയുന്നുണ്ട്. ഇത്യാദി സ്വീകാരോക്തിക്കുമേൽ അല്പവും അക്കൂട്ടർ ചിന്തിച്ചിട്ടില്ല. വേദങ്ങളിൽ സകാമകർമ്മങ്ങളുടെ വർണ്ണനമുണ്ട്. അതേപോലെ തന്നെ വേദങ്ങളിൽ നിഷ്കാമകർമ്മങ്ങളുടെ വർണ്ണനമുണ്ട്. അപ്പോ വളരെ സ്പഷ്ടതയോടെ സകാമകർമ്മത്തിനും നിഷ്കാമകർമ്മത്തിനും വേദങ്ങളിലിടമുണ്ട്. അത് അറിവിൻ്റെ രണ്ട് സമഗ്ര ലോകങ്ങളെ മുമ്പിൽ വെക്കുന്നത്. ഒരു തത്വദർശനമെന്ന നിലയിൽ കർമ്മത്തിൻ്റെ വൈദികങ്ങളായ വ്യാഖ്യാനങ്ങളിൽ നിന്ന് ഭഗവാൻ അല്പം പോലും മഹത്വം സകാമകർമ്മത്തിന് കൽപ്പിച്ചിട്ടില്ല. സകാമ കർമ്മങ്ങളിലൂടെ വൈദികമായി സഞ്ചരിച്ച് ക്ഷാത്ര ലോകം അല്പം പോലും വൈദികമായി തെറ്റുവരാതെ കടന്നു പോന്ന, വൈദികീയെ നന്നായി പഠിച്ചിട്ടുള്ള ക്ഷാത്രലോകം എത്തി നിൽക്കുന്നൊരു യുദ്ധക്കളമാണ് രംഗം. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ കാരണത്തെ അപഗ്രഥിച്ച് സകാമതയെ വെടിഞ്ഞ് കർമ്മത്തെ ശുദ്ധീകരിച്ച് മോക്ഷത്തിനുതകുമാറ് സകാമകർമ്മത്തിന് അല്പം പോലും മാഹാത്മ്യം കൽപ്പിക്കാതെ ഒരു സിദ്ധാന്തത്തെ അവതരിപ്പിക്കുകയാണ് ഗീത. വേദം യഥാതഥാവാദിയാണ്, എങ്ങനെയോ വസ്തു അങ്ങനെ വർണ്ണിക്കുകയാണ്. അതുകൊണ്ട് യഥാവസ്തുവാദിയായ വേദവും എന്തു വസ്തുസ്ഥിതിയുണ്ടോ അതിനെ വർണ്ണിക്കുക, അതാണ് വേദം ചെയ്യുന്നത്. ആയുർവേദവും അതുപോലുള്ള ശാസ്ത്രങ്ങളും ഒക്കെ ഈ രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വസ്തുസ്ഥിതി വർണ്ണനമാണ് ശാസ്ത്രങ്ങളുടെ പണി. ആ വസ്തുസ്ഥിതി വർണ്ണനത്തിൽ നിന്ന് കാലം, ദേശം, പ്രകൃതി ഇവയ്ക്കനുഗുണമായും അപ്പോഴപ്പോഴുള്ള സ്ഥാനമാനങ്ങൾക്ക് അനുഗുണമായും ഉത്തമമായതിനെ വ്യവച്ഛേദിച്ചെടുത്തു വർണ്ണിക്കലാണ് ദർശനം ചെയ്യുന്നത്, സ്മൃതി ചെയ്യുന്നത്.
വസ്തുസ്ഥിതിയെ മുഴുവൻ വർണ്ണിക്കുന്ന സമഗ്രതയുള്ള വേദത്തിൽ നിന്ന് ആവശ്യമുള്ളതിനെ എടുത്ത് അവതരിപ്പിക്കുകയാണ് ഭഗവാൻ ഗീതയിൽ ചെയ്യുന്നത്. അവിടെ സകാമവും നിഷ്കാമവുമായ കർമ്മങ്ങളെ വർണ്ണിച്ച് അതിൻ്റെ സ്വരൂപം, കർമ്മത്തിൻ്റെ സ്വരൂപം, കർമ്മത്തിൻ്റെ ഹേതു, കർമ്മത്തിൻ്റെ ഫലം, ഇവയെ വ്യക്തതയോടെ വേദം വർണ്ണിച്ചിട്ടുള്ളതിൽ നിന്ന് നിഷ്കാമകർമ്മത്തിൻ്റെ ഹേതുവിനെയും സ്വരൂപത്തെയും ഫലത്തെയും എടുത്തു വർണ്ണിക്കുകയും സകാമകർമ്മത്തിൻ്റെ ഹേതുവിനെയും സ്വരൂപത്തെയും ഫലത്തെയും പരിശോധിച്ചുപേക്ഷിക്കുകയും ചെയ്യുക. ഇതാണ് ഭഗവത് വചനത്തിൻ്റെ മാറ്റം. ആയുർവേദമെടുത്തു നോക്കുമ്പോഴും ഇങ്ങനെ ചിലത് കാണാം. അവിടെയും വസ്തുസ്ഥിതി വർണ്ണനമാണ്, ഗുണദോഷ നിരൂപണം അവിടെയുമുണ്ട്. എന്തുണ്ടോ അതിൻ്റെ വർണ്ണനമാണ്. ayurveda പ്രകാരം വെളുത്തുള്ളി ഔഷധമാണ്. ഇത് കേട്ടിട്ട് വെളുത്തുള്ളി ഉപയോഗിക്കാത്ത സനാതനികൻ പറയാം, ഇതെന്ത് ശാസ്ത്രമാണ്? അഖാദ്യ വസ്തുവിൻ്റെ പ്രശംസയെ ചെയ്യുന്നത് എന്തിനാണ്? സനാതനികൾ വെളുത്തുള്ളി കഴിക്കില്ല. വെളുത്തുള്ളിയുടെ ഗുണത്തെ നിർമത്സരം ആയുർവേദം പറയുന്നത് കേട്ട് ആ ഒരു ഉദാഹരണത്തിൽ നിന്ന് സത്യം പറഞ്ഞു എന്നെടുക്കാതെ ആയുർവേദത്തോട് മൊത്തം വിരോധം സനാതനിക്കുണ്ടാവാം. എന്നിട്ട് ആയുർവേദത്തെ ഉപേക്ഷിക്കാം. എന്നിട്ട് ക്യാപ്സ്യൂള് വാങ്ങിച്ച് വിഴുങ്ങാം. അറിയില്ലാത്തതുകൊണ്ട് ക്യാപ്സ്യൂളിൻ്റെ കവറ് മാംസമാണ് എന്ന് മനസ്സിലാക്കാതെ തിന്നാം. ഇതൊക്കെ സംഭവിക്കാം. ഇവിടെ ആയുർവേദം ചെയ്യുന്നത് വെളുത്തുള്ളിയുടെ ഔഷധ ഗുണത്തെ വർണ്ണിക്കുക മാത്രമാണ്. അഖാദ്യ വസ്തു എന്ന് ആയുർവേദം അതിനെ കരുതുന്നില്ല.
ഇതുകൊണ്ടത് അഖാദ്യമാണെന്ന് പരമ്പരാശ്രിതമായി കരുതുന്ന സാൽമ്യം വരാത്തവൻ കഴിക്കുകയുമരുത്. അത് ആയുർവേദം വേറെ പറയുന്നുണ്ട്, സാൽമ്യമല്ലാത്തത് കഴിക്കരുത്. അതെത്ര വലിയ മൂല്യമുള്ള ഔഷധമായാൽ പോലും. അന്നാത് ദശഗുണം പിഷ്ടം, പിഷ്ടാത് ദശഗുണം പയഃ, പയസോ അഷ്ടഗുണം മാംസം, മാംസാത് ദശഗുണം ഘൃതം. ഇതും ആയുർവേദത്തിൽ പറയുന്നതാണ്. അന്നാത് ദശഗുണം പിഷ്ടം, പിഷ്ടാത് ദശഗുണം പയഃ, പയസോ അഷ്ടഗുണം മാംസം, മാംസാത് ദശഗുണം ഘൃതം. ഇത് കേൾക്കുന്ന ഒരു സനാതന ചിന്തകൻ്റെ അഭിപ്രായം ആലോചിച്ച് നോക്കൂ. ഈ ശ്ലോകത്തിലൂടെ മാംസഭക്ഷണത്തെ നിന്ദിക്കുകയല്ലല്ലോ എന്ന് അയാൾക്ക് തോന്നാം. മാംസഭക്ഷണത്തെ നിന്ദിക്കണ്ടേ? മാംസഭക്ഷണത്തെ നിന്ദിക്കാൻ നൂറുകണക്കിന് സങ്കേതങ്ങൾ ഒരുക്കി നിൽക്കുന്ന ആളുകൾ ഇങ്ങനൊരു സന്ദേശമുണ്ട് ആയുർവേദത്തിലെന്ന് കേട്ടാൽ ഹാലിളകും. എന്നാൽ ഇവിടെ മാംസഭക്ഷണത്തിൻ്റെ മഹത്വമാണ് പറയുന്നത്. അതുകൊണ്ട് അതെല്ലാം കഴിക്കണമെന്ന് ഇവിടെ പറയുന്നില്ല. സാൽമ്യം വരാതെ അത് കഴിക്കുകയും അരുത്. അപ്പോൾ മാംസത്തിൻ്റെ മഹത്വം പറയുന്നു. അതെങ്ങനെ ശരിയാവും? വസ്തുസ്ഥിതി എന്തെന്നാൽ ഇവിടെ ആയുർവേദത്തിൻ്റെ ദ്രവ്യസിദ്ധാന്തമാണ്. ഒരു ദ്രവ്യത്തിൻ്റെ ഗുണദോഷചിന്തനമാണ് ഇവിടെ ചെയ്യുന്നത്. ഒരു ദ്രവ്യം അതിലടങ്ങിയിരിക്കുന്ന ഭൂതതന്മാത്രകളുടെ അടിസ്ഥാനത്തിൽ ആ ചേർച്ചയുളവാക്കുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂതതന്മാത്രകളിൽ അതിനെ ഖരത്വം നൽകുന്ന പൃഥ്വി തന്മാത്രയുടെയും അതിനെ സംശ്ലേഷിപ്പിച്ചു നിർത്തുന്ന ജലീയ തന്മാത്രകളുടെയും അതിൽ പാചനത്തിന് ഉതകുന്ന അഗ്നി തന്മാത്രയുടെയും അതിന് രൂപം നൽകുന്ന ആഗ്നേയ തന്മാത്രകളുടെയും അതിൽ സ്പന്ദങ്ങളെ ഉളവാക്കുന്ന അതിന് സ്പർശത്തെ നൽകുന്ന വായു തന്മാത്രകളുടെയും അതിനെ ക്ഷരിപ്പിക്കുന്ന അതിൽ കർമ്മത്തെ ഉളവാക്കുന്ന യന്ത്രതന്ത്രധരനായ വായുവിൻ്റെയും ആകാശത്തിൻ്റെയും പ്രത്യേകതകളും ചേർത്തു വച്ച് സൃഷ്ടിക്ക് കാരണമായി അതിൽ അടങ്ങിയിരിക്കുന്ന അജ്ഞേയമായ ശക്തിയെ കഫമായും അതിനെ നിലനിർത്തുന്നതിന് അനിവാര്യമായ ആഗ്നേയമായ ശക്തിയെ അതിൻ്റെ പാചനാദികളെ പിത്തമായും സ്വയം അതിൻ്റെ വിഘടനത്തിന് വിനാശത്തിന് കാരണമായി അതിൽ തന്നെ നിഹിതമായിരിക്കുന്ന യന്ത്രതന്ത്രധരനായിരിക്കുന്ന വാദത്തെയും അടിസ്ഥാനമാക്കി ദ്രവ്യഗുണത്തെയാണ് ആയുർവേദം അവതരിപ്പിക്കുന്നത്. രണ്ടാം അധ്യായം ഏതാണ്ട് സാംഖ്യ സന്ദർഭം കഴിഞ്ഞ് യോഗസന്ദർഭത്തെ വിവരിക്കുമ്പോൾ വേദവാദരതാഹ എന്ന പദത്തെ വെച്ച് വേദങ്ങളെ മുഴുവൻ ഭഗവാൻ നിന്ദിക്കുന്നു എന്ന് പറയുന്നവർക്കുള്ള മറുപടി പറഞ്ഞു വരുമ്പോഴാണ് നാം ഈ ഉദാഹരണം പറയുന്നത്. ഉദാഹരണം നമുക്ക് ബാക്കി അടുത്ത ഭാഗത്തു കാണാം. ഭഗവത്ഗീതാ മാതാവിൻ്റെ പാവന പാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർണം പ്രണമിച്ച് ഈ ഭാഗം ഉപസംഹരിക്കാം.